ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നതാ നമ്മൾ രാവിലെ തന്നെ പുറത്താണ് പിന്നെ തീ മൂട്ടുന്നത് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ അകത്തെ അടുപ്പ് ശരിയായിട്ടില്ലല്ലോ, ഉണങ്ങിയിട്ടില്ലല്ലോ. അപ്പോൾ അതിന് കുഴലും കാര്യങ്ങളൊക്കെ വെക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ തീ കൂട്ടാൻ പറ്റില്ല, പുറത്ത് തന്നെ വെക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഗ്യാസുമ്മ വെക്കണം. ഗ്യാസുമ്മ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് പുറത്തേക്ക് എടുത്ത് വെക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം പിന്നെ വലിയ കുടുക്കയാണ് വെച്ചിരുന്നത്. അപ്പോൾ അതിന് പാകമായിരുന്നു കേട്ടോ ഈ ഒരു അടുപ്പ്. അപ്പോൾ ഇപ്പോൾ ഞാൻ ചെറിയ കുടുക്ക വെച്ചപ്പം കുറച്ചിങ്ങനെ താന്ന് നിൽക്കണം പോലെ ഉണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പിന്നെ നമ്മളകത്ത് ആദ്യം പഴയ അടുപ്പിൻ്റെ പഴയ അടുപ്പിൽ തന്നെ വെക്കുമ്പോൾ ചെറിയ പാത്രങ്ങളൊക്കെ വെക്കാനും അപ്പച്ചട്ടിക്കൊക്കെ ഞാനൊരു വട്ട് വാങ്ങിയിട്ടുണ്ടായി സെപ്പറേറ്റ്, അതുപോലെ ഒരു വട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പിന്നെ വെക്കട്ടെ എന്ന് വിചാരിച്ചു കണ്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചാൽ പിന്നെ കറക്റ്റായിട്ട് നിൽക്കും, അതുകൊണ്ടാണ് അത് എടുത്തത് കേട്ടോ. പിന്നെ മറ്റേതിങ്ങനെ കുടുക്ക ഇങ്ങനെ അടി തട്ടി കണ്ട്, അതായത് അടുപ്പൊക്കെ ഇങ്ങോട്ട് കുറച്ച് ഇറങ്ങി കണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കല്ല് നീക്കി കൊടുത്താലും ഒരു സുഖം കിട്ടണില്ല കേട്ടോ അത് വെക്കാൻ. അപ്പോൾ പിന്നെ ഈ ഒരു വട്ട് വെക്കല്ലാതെ വേറെ മാർഗ്ഗമല്ല. അപ്പോൾ അത് ആ വട്ടൊക്കെ വെച്ചപ്പോൾ കറക്റ്റായിട്ട് തന്നെ നിന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ തീയും കത്തണുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ചോറിനുള്ള വെള്ളം അവിടെ വെച്ചത് പിന്നെ അരിട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ അങ്ങനെ നിന്നോളും. അപ്പം ഇന്ന് ഇതാ പണിക്കാരൻ വന്നിട്ടുണ്ട്. ഇന്ന് നമുക്ക് ഗ്രില്ലൊക്കെ വെക്കാനുള്ള പണിക്കാരനാണ്. അപ്പോഴാണ് കറണ്ട് പോയത്. ഇന്ന് കട്ടാണ് കേട്ടോ. പിന്നെ രാവിലെ പത്തരക്ക് പോയി കഴിഞ്ഞാൽ കറണ്ട് പിന്നെ മൂന്നരക്ക് ശേഷമേ വരുള്ളൂ. അപ്പോൾ ആ ചെക്കനവിടെ പെയിൻ്റ് അടിച്ചും കണ്ട് ഓന് പിന്നെ അങ്ങനെ പോയിട്ടോ. പിന്നെ നമുക്ക് ചോറ്റക്ക് കൂട്ടാനുണ്ടാക്കുന്നത് പയറുപ്പേരിയാണ്. പിന്നെ മീനുണ്ട്, അത് കറി വെക്കണം കേട്ടോ. അപ്പോൾ അത് ആ പയറുപ്പേരി ഞാൻ ഒന്ന് കടുവറുത്ത് കണ്ട് പെട്ടെന്ന് അങ്ങനെ പിന്നെ വെക്കുകയാണ്. അല്ലെങ്കിൽ പിന്നെ പിന്നെ ഉള്ളിയൊക്കെ തൂമിച്ച് കണ്ട് പയർ ആദ്യം വേവിച്ച് എന്നിട്ട് പിന്നെ ഉള്ളിയൊക്കെ തൂമിച്ച് കണ്ട് അങ്ങനെ ഇട്ടാലും ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഈ ഒരു പയറുപ്പേരിൻ്റെ കൂടെ നമുക്ക് കറികളൊന്നും ഇല്ലെങ്കിൽ ഒരു തേങ്ങാ ചമ്മന്തി മതി കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് തേങ്ങാ ചമ്മന്തി ഒന്നും ഇല്ല, ഇന്ന് നമുക്ക് മീൻ കറി തന്നെയാണ്. മീൻ കറിയും പിന്നെ പയറുപ്പേരിയാണ് കേട്ടോ എന്നുള്ളത്. പിന്നെ അപ്പോൾ വേഗം ഇന്ന് കുറച്ച് നേരം വൈകി ആക്കണോണ്ട് തന്നെ വിശപ്പായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം പയറുപ്പേരിയൊക്കെ ആക്കിയിട്ട് പിന്നെ മീൻകറിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങനെ നിന്നിട്ടോ. അങ്ങനെ ഉപ്പേരി ഇളക്കി കൊടുത്ത് കണ്ട് പിന്നെ നമ്മളിവിടെ അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ അത് അങ്ങനെ ആവി കടന്ന് കണ്ട് അങ്ങനെ വന്നോളും. പിന്നെ അപ്പോൾ ഇളക്കാൻ ഏറെ സുഖമാണ്, നമ്മളിങ്ങനെ പിന്നെ ചട്ടി കൊണ്ട് ഇങ്ങനെ ഇളക്കി പിന്നെ ഇങ്ങനെ പൊന്തിച്ചിട്ട് ഇതാക്കി കൊടുത്താൽ കേട്ടോ. പിന്നെ അപ്പം പിന്നെ ചോറ് റേഷൻ അരിയാണല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കലങ്ങോ വിചാരിച്ചും കണ്ട് ഞാൻ ഓടിപ്പോയി കണ്ട് നോക്കുകയാണ് കേട്ടോ. നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അത് വെന്ത് ഇതാവും. അപ്പം പിന്നെ എന്തായാലും വെന്തിട്ടൊന്നുമില്ല, പാകത്തെ വേവനായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്നുകൂടി വേവണം. അപ്പം അതുകൊണ്ട് ഞാൻ വല്ലാ തീയൊന്നും കത്തിച്ചിട്ടില്ല, തീയൊന്ന് ഇളക്കി ഇതാക്കി കണ്ട് പതുക്കെ ഒന്ന് പിരിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പിന്നെ തോനെ കൂട്ടി വെച്ച് കൊടുത്താൽ കഴിഞ്ഞാൽ പിന്നെ ചോറ് വേഗം ചെയ്യും. അപ്പോൾ പിന്നെ കഞ്ഞിയൊക്കെയാണ്ട് കുടിച്ചേണ്ടി വരും. അപ്പോൾ അതങ്ങനെ അവിടെ ഇട്ട് കണ്ട് ഇങ്ങനെ പോന്നിക്കണം. അപ്പോൾ വേഗം മീൻ ഇതാക്കി കണ്ട് കടുകൊക്കെ പൊട്ടിച്ചെടുത്ത് ഉള്ളി ഇതൊക്കെ വാട്ടി കണ്ട് അങ്ങനെ ഇട്ടെടുത്ത് അടുപ്പത്ത് വെച്ച് പോയുമ്പോൾ ആ ഒരു സമയമാകുമ്പോഴത്തേന് ചോറ് വെന്തോളും. അപ്പോൾ വേഗം അടുപ്പത്ത് മീൻ ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഞാൻ പിന്നെ എളുപ്പപ്പണി കാട്ടുകയാണ്. ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ വല്യുള്ളിയും ഒക്കെ ഒരുമിച്ചിട്ടും കണ്ട് അങ്ങനെ ക്രഷ് ചെയ്തെടുത്തേക്കാണ് കേട്ടോ. പിന്നെ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചും കണ്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കടുക് ഇങ്ങനെ പൊട്ടി വരുന്ന സമയത്ത് കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇല്ലെങ്കിൽ ഉലുവാപ്പൊടി പിന്നെ ലാസ്റ്റ് അങ്ങനെ ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ അത് എളുപ്പ പണിയാണ്. പിന്നെ എന്നിട്ട് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അതുപോലെ തന്നെ വല്യുള്ളി ഇട്ട് രണ്ട് മീഡിയം സൈസിലെ വല്യുള്ളി വല്യുള്ളിയും പാടെ അങ്ങനെ പിന്നെ ക്രഷ് ചെയ്തതാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നിങ്ങനെ ഒരു ചെറുതായിട്ടൊരു കളർ മങ്ങണ വരെ ഒന്നിങ്ങോട്ട് വാട്ടി കൊടുക്കുക, അല്ലാതെ ഓവറായിട്ട് പിന്നെ കളർ മാറൊന്നും വേണ്ട കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് കുറച്ച് തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനൊരു രണ്ട് തക്കാളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ചെറിയ സൈസ് രണ്ട് തക്കാളിയാണ്. പിന്നെ തക്കാളി ചില ആൾക്കാർക്ക് തക്കാളി ഇഷ്ടപ്പെടും, ചില ആൾക്കാർക്ക് തക്കാളി കുറവേക്കാരം വേണ്ടി വരാം. ഞാനെന്തായാലും തക്കാളി നല്ല കഴിക്കലുണ്ട് കേട്ടോ. ഞങ്ങളെ വീട്ടിൽ മീനാണെങ്കിലും പിന്നെ മറ്റെന്ത് കറി വെക്കുകയാണെങ്കിലും എനിക്ക് തക്കാളി നല്ലോണം വേണം. അപ്പോൾ അതാ ഒന്ന് പെട്ടെന്ന് തന്നെ വാ പിന്നെ വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പിടുമ്പോഴാണ് ഉള്ളിയും തക്കാളിയും പെട്ടെന്ന് പിന്നെ വാടി കിട്ടുക കേട്ടോ. അപ്പം നമ്മൾ ഈ കുട്ടികൾക്കൊക്കെ ചോ രാവിലെ സ്കൂളിലൊക്കെ ചോറുണ്ടാക്കുക ചോറ്റൊക്കെ കൂട്ടാണ്ടാക്കുന്ന സമയത്തൊക്കെ അങ്ങനെ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് വാടി കിട്ടും കേട്ടോ. അപ്പോൾ അതാക്കണേ. പിന്നെ ഞാനേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടിയും പിന്നെ അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പാകങ്ങളൊക്കെ അവനാ പിന്നെ എങ്ങനെ വെക്കുക എന്നുള്ളതൊക്കെ അപ്പം അറിയാമല്ലോ. അപ്പോൾ അതിൻ്റെ പാകങ്ങളും കാര്യങ്ങളൊന്നും ഞാൻ പറയണില്ല. പിന്നെ അത് ഞാൻ കുടംപുളിയാണ് പിന്നെ പുളിക്ക് പകരം യൂസ് ചെയ്യണത്. പിന്നെ ഏറും കുടംപുളി തന്നെയാണ് യൂസ് ചെയ്യൽ, ചില സമയത്ത് മാത്രമേ മറ്റേ പുളി യൂസ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ പുളിയൊക്കെ ഒഴിച്ചു കൊടുത്തുകൊണ്ട് പിന്നെ ഇതാ നമ്മൾ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. അപ്പം പിന്നെ തോനെ വെള്ളം ഒഴിക്കണില്ല, ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കറി അവിടെ ബാക്കിയാവുമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി അതൊന്ന് തിളച്ച് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളച്ചതിന് ശേഷം വേണം നമുക്ക് മീനേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മളെ മീൻ ഇട്ട് കൊടുക്കുകയാണ്. മീൻ ഇന്നലെ നന്നാക്കിയിട്ട് കുറച്ച് മഞ്ഞപ്പൊടി പൊടി ഇട്ട് കൊടുത്തുകൊണ്ട് ഉമ്മ പിന്നെ അങ്ങനെ വെച്ചതേന് കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ അതാണ് ആ മഞ്ഞ കളർ വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ മീനും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്തുകൊണ്ട് വേഗം ഞാനെന്താട്ടി വേഗം ഒന്ന് അവിടെ നിന്ന് അടിച്ച് വരട്ടെ വിചാരിച്ചുകൊണ്ട് ചോറ് വെന്തിട്ടില്ല. അപ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് പോയി നോക്കി ചോറ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പിന്നെ അതിലുള്ളൊക്കെ ഒന്ന് അടിച്ച് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് വേഗം ഇതാക്കണം കേട്ടോ. അപ്പം പിന്നെ ഈ പടിമലാണ് ഞാൻ കൊണ്ടുവന്ന് വെക്കണത് കേട്ടോ ചോറ്. ഇപ്പോൾ ഈ പണിയും കാര്യങ്ങളൊക്കെ നടക്കണോണ്ട് വീട് എത്ര വൃത്തിയാക്കിയാലും വൃത്തിയാക്കൂല. ഇനിയിപ്പോൾ അവിടെ പെയിൻറ്റും കാര്യങ്ങളൊക്കെ അടിച്ചാൽ തന്നെ ഈ വീട് വീട് എന്ന് പറയാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ അടുക്കളയൊക്കെ ആകെ പെയിൻറ്റൊന്നും അടിച്ചായിട്ടൊരു വൃത്തിയില്ലാത്ത പോലെയൊക്കെയാണ് കിടക്കുന്നത്. പെയിൻറ്റ് ഞങ്ങൾ ഇത് പുതിയതായിട്ട് എടുത്തിട്ട് ഞങ്ങൾ പെയിൻറ്റൊന്നും അടിച്ചിട്ടില്ല. പിന്നെ ഉള്ളിൽ പണി നടക്കണോണ്ട് ഒക്കെ അടുക്കളയിൽ അവിടെ ഇവിടേക്കാണല്ലോ കിടക്കുന്നത്. അപ്പോൾ അങ്ങനെ അടിച്ചു വാരി ഒരു മൂലക്കൊക്കെ ആക്കി വെക്കണുണ്ട് കേട്ടോ. പിന്നെ പിന്നെ ലാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ അടിച്ചു വാരി. ഇപ്പം ഞാനൊരു മൂലക്കൊക്കെ ആക്കി അങ്ങനെ വെക്കും. അപ്പോൾ അതാ ആ ഒരു സമയം കൊണ്ട് പിന്നെ നമ്മളെ ചോറും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓടിപ്പോയി നോക്കി. പിന്നെ ചോറ് വേഗം എടുത്തോണ്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ അധികം നിന്നാൽ പിന്നെ അത് വെന്ത് കലങ്ങും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിന്നെ കഞ്ഞിയൊക്കെ കുടിച്ചാൽ നിൽക്കേണ്ടി വരും കേട്ടോ. അപ്പം പെരും വെയിലായിക്കണം കേട്ടോ ആ ഒരു സമയത്ത് അവിടെ. പിന്നെ ഇനിയിപ്പോൾ ഇവിടെ ഷീറ്റ് ഇട്ടിട്ടില്ലല്ലോ. അപ്പോൾ ചോറ് വെന്തിക്കണ്. അപ്പോൾ ഞാൻ വേഗം കൊണ്ടുവരികയാണ്. അപ്പോൾ നമ്മളെ കുട്ടി ഇതാ മുന്നിൽ കൂടെ അങ്ങനെ വരുന്നു കേട്ടോ. ഞാൻ ഇതിലേ നടക്കണ അതിലൊക്കെ ഉണ്ടാവും, എന്റെ മുട്ട് കൂടെ ഒക്കെ ഉണ്ടാവും കേട്ടോ എപ്പോഴും. പിന്നെ പുറത്ത് പോയാൽ അങ്ങോട്ട് വരും, ആ സൈഡിൽ പോയാൽ അങ്ങോട്ട് വരും, ഈ സൈഡിൽ പോയാൽ അങ്ങോട്ട്, അങ്ങനെ ഒരു ഒരു കൊഞ്ചിക്കുട്ടിയാണ് കേട്ടോ അത്. അപ്പോൾ അങ്ങനെ ഇതാ പിന്നെ ഞാൻ ചോറ് പിന്നെ അകത്ത് കൊണ്ടു നിൽക്കുകയാണ് കേട്ടോ. അകത്തേക്കല്ല, കിച്ചണിൽ തന്നെ കൊണ്ടുവന്ന് വെച്ചങ്ങാണ്ട് പടിമ വെച്ചങ്ങാണ്ട് ചോറ് ഊറ്റാണ് കേട്ടോ. പിന്നെ അപ്പം അധികം വെന്താലും പിന്നെ ഇപ്പാക്ക് പറ്റൂല, പാകത്ത് വേവേ പറ്റുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ വിശപ്പാണെങ്കിൽ സഹിക്കണമില്ല കേട്ടോ. ചോറൊന്ന് ഊറ്റി കഴിഞ്ഞിട്ട് വേണം വേഗം ചോറ് തിന്നാൻ വെച്ചിട്ട് നിൽക്കണേ. പിന്നെ എന്താ പറയുക, വിശപ്പിൻ്റെ ഊക്കൊണ്ട് തല കറങ്ങണമുണ്ട്. പിന്നെ എന്താ അറിയില്ല, എന്ന് പെട്ടെന്നൊരു വിശപ്പും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ആ മീനും നല്ല ഉഷാറായിട്ട് തിളച്ചവിടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് പിന്നെ എന്താ പറയുക, മീൻ കറിയും ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഉപ്പേരി ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് ചോറ് തിന്നായിട്ട് ഭയങ്കര ഒരു ഇത് കേട്ടോ. അപ്പം പിന്നെ ഇനി വിശന്നിട്ട് നിൽക്കാൻ വയ്യ, വേഗം ചോറ് തിന്നാൻ നോക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ അത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ മീനിവിടെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി വെന്ത് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും കുറച്ച് വെളിച്ചെണ്ണ, ഏത് കറിയാണെങ്കിലും ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കും കേട്ടോ. അത് ആ കറിക്ക് ഒന്നും കൂടി ടേസ്റ്റ് കൂടാനുള്ളൊരു ടിപ്പും കൂടിയാണ്. പിന്നെ വലിയ എരുണ്ടെങ്കിൽ ഈ എരുക്കെ ഒന്ന് കുറച്ചൊന്ന് കുറയാനും കുറച്ച് വെളിച്ചെണ്ണ ഉറ്റിച്ച് കൊടുത്താൽ അങ്ങനെ പറയണേ കേട്ടോ. അപ്പോൾ അതാ ഞാൻ വേഗം പിന്നെ എനിക്കും വിശന്നിട്ട് ഇതാ ചോറൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ചോറ് തിന്നട്ടെ. അപ്പം ഇതാക്കണ നമ്മളെ ഉപ്പേരിയും മീൻകറിയും പിന്നെ നാരങ്ങ സുർക്കിയിലിട്ടതാണ് കേട്ടോ. എനിക്ക് ഇഷ്ടമാണ് അങ്ങനത്തെ ഒക്കെ. അപ്പം ഞാൻ ചോറ് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ വീഡിയോ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണേ. Thank you.